Shafi Parambil എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ.
ഈ ഷാഫി പറമ്പിലിനോടല്ലാതെ മറ്റാരോടെങ്കിലും പരാതിപ്പെട്ടിരുന്നോ?
ഇല്ല, എനിക്ക് എൻ്റെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് അന്ന് Shafi Parambil M L A ആയിരുന്നു. ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ സ്റ്റേറ്റ് ലിറ്ററേച്ചർ ചെയർപേഴ്സൺ ആയിരുന്നിട്ടുള്ള ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പറയാനുള്ള ഒരു വോയിസ് ഉള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് Shri Shafi Parambil M L A ആണ് എന്ന് വിശ്വസിച്ചിട്ട് തന്നെയാണ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത്.
അന്ന് ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
താങ്കൾ ഷാഫിയുടെ ഈ അനുഭവം, ഈ കർഷക സമരത്തിന്റെ കാര്യം
ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവം മാത്രമല്ല, ബാക്കിയുള്ളവർക്കും ഇത്തരത്തിലുള്ള സമാന അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ സൂചിപ്പിച്ചു.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ആണ്, അതെ അതെ.
ഷാഫിയുടെ പ്രതികരണം എന്തായിരുന്നു?
ഷാഫിക്ക് നേരത്തെ അറിയാമായിരുന്നല്ലേ?
ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന ഇന്നത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട എം പി എനിക്ക് ഒരു പ്രതികരണം മറുപടിയും തന്നില്ല വാട്സപ്പിൽ. അദ്ദേഹം അത് വ്യക്തമായി കണ്ടിട്ടും ഒരു ഒരു മൈൻഡ് പോലും ചെയ്യാതെ നിന്നു. പക്ഷേ ഇപ്പം പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ ഷാഫി പറമ്പിലിന് മെസ്സേജ് അയച്ചിരുന്നു. ഇപ്പോൾ ഫസ്റ്റ് തുടക്കത്തിൽ മെസേജ് അയച്ചിരുന്നു, ഞാൻ അന്നേ പറഞ്ഞിട്ടില്ലായിരുന്നോ എന്ന് ഞാൻ മെസേജ് അയച്ചപ്പോൾ ഒരു സങ്കട സ്മൈലി അദ്ദേഹം എനിക്ക് ഇട്ടിട്ടുണ്ട്.
പോസ്റ്റിൽ ഷാഫി പറമ്പിൽ ഷാഫി പറമ്പിൽ പുച്ഛിച്ചു എന്ന് പറയും.
കണ്ടു കണ്ടു. അപ്പൊ അന്നും അദ്ദേഹം കണ്ടിട്ടുണ്ട്.
അല്ല, സംസാരിച്ചിട്ടില്ല.
അന്ന് നമ്മളൊരു കാര്യം
അതിന്
ഷാഫി പറമ്പിൽ പുച്ഛിച്ചു എന്ന് പോസ്റ്റിൽ പറയുന്നുണ്ടല്ലോ.
നമ്മളൊരു കാര്യം പറയുമ്പം നമ്മളൊരു കാര്യം പറയാണ്, ഒരു സ്ത്രീ എന്ന രീതിയിൽ ഞാൻ പറയാണ്, ഇന്ന് ഒരു വ്യക്തിനെ നിങ്ങൾ വെച്ചാൽ ബാക്കിയുള്ള പെൺകുട്ടികൾക്ക് വരാനുള്ളൊരു അവസരമാണ് നഷ്ടമാകുന്നത് എന്ന് പറയുമ്പോൾ അതിനൊരു പുല്ല് വില പോലും നൽകാതെ അവഗണിക്കുക എന്ന് പറയുന്നതും ഒരു പുച്ഛവും പരിഹാസവും ഒക്കെ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത് മാത്രമല്ല, ജെ എസ് അഖിലിനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, ഈ യൂത്ത് കോൺഗ്രസ് എബിൻ വർക്കി തുടങ്ങിയ ആളുകളെയൊക്കെ മാറ്റി നിർത്തി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ വെക്കുമ്പോൾ അത് നമ്മളോട് നമ്മൾ പറയുന്ന അഭിപ്രായത്തിനെ പുച്ഛവും പരിഹാസവുമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഷാഫി എന്ന് പറഞ്ഞാൽ താൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തെ ആക്കിയതെന്ന് താൻ ആ
ആ അത് അത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പം ഇക്കാലം അത്രയും പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് വ്യാജ വോട്ടിന്റെ പ്രശ്നം, ഇത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ ബി ജെ പിക്കാരോ കൊടുത്ത പരാതിയല്ല, കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വന്ന പരാതിയാണ്. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയതിന് അത് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യനുണ്ട് കോൺഗ്രസിൻ്റെ, അനിഷേധ്യനായ ഒരു നേതാവാണ്, കോൺഗ്രസിൻ്റെ എല്ലാ എല്ലാ രാഷ്ട്രീയക്കാർക്കും പഠനമാക്കാനുള്ള ഒരു വ്യക്തിയാണ്. ഷാഫി പറമ്പിൽ ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹാനായ ശിഷ്യനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ശ്രീ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? ജെ എസ് അഖിലായിരുന്നു. പിന്നെ ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന വ്യക്തി ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിൻ്റെ പേരിലാണ് വെച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം.
അപ്പം ഈ ഇപ്പം നടന്നിട്ടുള്ള
അല്ല, എന്താണ് അതിന്റെ അതിന്റെ പിന്നിലുള്ള ഒരു അല്ല ഒരു ആ
എനിക്ക് അതാ എനിക്ക് അതിപ്പോഴും ഇപ്പോഴും ഞാൻ ഞാൻ എപ്പോഴും എനിക്ക് ഞാനൊരു കോൺഗ്രസ്സുകാരി ആയതുകൊണ്ട് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വരുമ്പോൾ പല ആളുകളും പല തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയക്കാറുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് ഷാഫി പറമ്പിൽ എന്ന പോലെ ഒരു സൗഹൃദം ഒരു മറ്റാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ് എന്ന്. അത് പറയേണ്ടത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ഇവിടുത്തെ എം പി ആണ്, അദ്ദേഹം ഒരു എം എൽ എ ആണ്, നിയമസഭയിൽ സ്ത്രീകൾക്ക് വേണ്ടി വ്യക്തമായി ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയണം, സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ പ്രസംഗത്തിൽ മാത്രമാണ് അദ്ദേഹം ഒതുങ്ങുന്നത്, അതല്ല സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും കാലത്ത് യൂത്ത് കോൺഗ്രസിൽ എത്ര അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എത്ര പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്? ഏത് പരാതി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്?
അല്ല, പരാതി നൽകിയിട്ടുണ്ട്, താങ്കൾക്കറിയാം.
ഇഷ്ടം പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി.
രാഹുലിനെതിരെയാണോ?
രാഹുലിനെതിരെയാണോ?
ഇത് ഔദ്യോ ഔദ്യോഗികമായി പരാതി
രാഹുലിനെതിരെ മാത്രല്ല,
ആ
കൊടുത്തിട്ടുണ്ടോ ഇത്?
ഔദ്യോഗികമായിട്ട് രാഹുലിനെതിരെ മാത്രമല്ല, യു- എല്ലാ ഇടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അത് യൂത്ത് കോൺഗ്രസ്സിലാണെങ്കിലും എസ് എഫ് ഐയിലാണെങ്കിലും എല്ലാ മേഖലയിലും ഉണ്ടാവും. ആ മേഖലയിലേക്ക് നമ്മൾ പരാതി കൊടുക്കുന്നു. ആ പരാതിക്ക് ഒരു നീതി കിട്ടണം, എന്നാലാണ് ഇവിടെ ഒരു സ്ത്രീപക്ഷം വരികയുള്ളൂ. അപ്പോൾ യൂത്ത് കോൺഗ്രസ് പോലെ ഇട- ഉള്ള ഇടങ്ങളിൽ പരാതി കൊടുക്കാത്ത സ്ത്രീകളൊന്നുമില്ല. എൻ- ഞാൻ ഉണ്ടായിരുന്ന ആ ഒരു കമ്മിറ്റിയിൽ പോലും ഞങ്ങളെ ഒന്നും പ്രവർത്തിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല.
ഈ കമ്മിറ്റിയിലെ മറ്റാളുകൾ ആ
മറ്റാളുകൾ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ഒരു അനുമതിയുമില്ല. ഇനി ഒരു സ്ത്രീ പരാതി നൽകുകയാണെങ്കിൽ അവിടെ പിന്നെ നമുക്ക് ഒരു തരത്തിലും അനങ്ങാൻ സാധിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പം പരാ നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരണവുമായി വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ആ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾ നിർവചിക്കും, നിങ്ങൾ പറയും.
ഈ താങ്കൾക്കെതിരെയും ഇപ്പോൾ ഈ പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ പലതരത്തിലുള്ള ആ
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എന്നെ പേടിപ്പെടുത്തുന്ന ഒരു സാധനമല്ല. കാരണം ഇതിൻ്റെ മുമ്പ് തന്നെ ഞാനൊരു ഞാൻ സത്യം പറഞ്ഞ ഒരു ഇരയാണ്. ആ ഇരയായിട്ട് ഞാൻ പരാതിയും കോടതി നിയമവുമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരുപാട് മുന്നേ തന്നെ ഞാൻ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. ആ ധൈര്യം എനിക്കുണ്ട്.
അല്ല, ഒരു ഒരു വ്യക്തതയ്ക്ക് ചോദിച്ചോട്ടെ, ഈ.